അസ്സലാമു അലൈക്കും, നമസ്കാരം ഖത്തർ. സുഖമല്ല എല്ലാവർക്കും? നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ചെമ്പനും കൊമ്പനും പിന്നെ സൽമാൻ എന്നാണ്. അതിൽ സൽമാനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ചെമ്പനെ കിട്ടുന്നു. ചെമ്പ, ചെമ്പ വാ. എവിടെ- എന്താ ചെമ്പ അത്ര ഡിമാൻഡ്? സൽമാൻ.
എല്ലാവർക്കും സുഖമല്ലേ? ഒരു കയ്യടി തരുങ്ങൾ. എന്താ നിങ്ങളെ കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ പരിപാടിയുടെ പേര് ചെമ്പനും കൊമ്പനും പിന്നെ സൽമാനും. അതിൽ കൂട്ടത്തിലുള്ള കൊമ്പനെവിടെ?
എവിടെ കൊമ്പൻ? കൊമ്പനെവിടെ? കൊമ്പൻകാട് കോയ.
എവിടെ കൊമ്പൻ? ആ, പേരെന്താ?
അതല്ല, ഞാൻ കുഞ്ഞാപ്പോടെ ഏ പടച്ച തമ്പുരാനെ.
അല്ല അല്ല കോയക്ക, നിങ്ങളെ നാട്ടിലോ കുഞ്ഞാപ്പുവിനെ കയറൂരൂല, ഈ ഖത്തറിൽ വന്നിട്ട് കയറൂരൂല.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
എവിടെ കുഞ്ഞാപ്പു?
കുഞ്ഞാപ്പോടെ.
എവിടെ കുഞ്ഞാപ്പു? ഞാൻ കണ്ടിട്ടില്ല, എവിടെ?
ആ, എന്റെ കുട്ടികൾ, എന്റെ കുഞ്ഞാപ്പൂനെ കാണും. കുഞ്ഞാപ്പൂനെ ഞാൻ വിളിച്ചാ വരും.
കുഞ്ഞാപ്പുനെ വിളിക്ക്.
ഞാൻ വിളിച്ചാ വരും.
എവിടെ?
വിളിച്ചാ വരും. എന്റെ അച്ചാട്ട വരും.
ഈ കൂട്ടത്തുനിന്നോ?
കുഞ്ഞാപ്പൂ! ഹോയ്! ആ, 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 എന്ത്? എന്തേ? ആര്? ഏ? ആര്? ഉള്ളിയോ?
ഉള്ളല്ല, നുള്ളി.
പൊടി ഓരോരുത്തണ്ടാ.
ആ,
ഇന്ന് ഖ- ഇത് ഖത്തറിലാണ്, നമ്മുടെ നാട്ടിലല്ല.
ഇന്നലെ അത്ര വാങ്ങി തരാൻ പറയപ്പച്ച.
അത്തർ എന്തായാലും വരും.
ആ,
ആ.
പിന്നെ കോയക്ക, നമ്മളെ ഈ ഖത്തറിലുള്ള നാട്ടുകാരും നിങ്ങളെ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ആഗ്രഹമുണ്ട്, ലൈവായിട്ട് നിങ്ങളെ അടിയൊന്നവർക്ക് കാണണം.
ആ.
നടക്കോ? വല്ലോ നടക്കോ?
അല്ല, എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? നമ്മുടെ പരിപാടിയിൽ ഇവിടെ വെച്ചാലോ, ഇവിടെ ഖത്തറിലുള്ള മലയാളി ജനങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് വീഡിയോസിൽ കുറേ നിങ്ങൾ തച്ചിട്ടുണ്ട്. അത് മുച്ചന്റെ സ്റ്റേജിൽ തച്ച് കാണിച്ചു തരണം. അത് കാണാനല്ലേ നിങ്ങൾ ഇരിക്കുന്നത്? ഉറപ്പല്ലേ? ഒരു കയ്യടി അടിക്കും.
ത- തല്ല്.
നിങ്ങൾ
ഏ,
തല്ലണോ
തങ്ങൾക്ക് ആർക്കെങ്കിലും
ആ, സൽമാൻ പറഞ്ഞാ തല്ലും.
സൽമാനെ?
സൽമാൻ പറഞ്ഞാ തല്ലും.
കുഞ്ഞാപ്പൂനെ അടിക്കണം കാണണം.
അത് ഉറപ്പാണ്.
ആ,
എന്താ പറഞ്ഞ? അപ്പടി പോടുന്നോ?
പോടുന്ന്.
തല്ലണ്ട സൽമാനെ.
കുഞ്ഞാപ്പൂനെ അടിക്കണ്ടേ?
ഞാൻ പാവല്ലേ, ഞാൻ പാവല്ലേ,
അടിക്കാൻ എനിക്ക് കാണണ്ടേ?
സൽമാനെ, കുഞ്ഞാപ്പൂനെ തല്ലണോ?
പാവല്ലേ.
തല്ലണോ?
കുഞ്ഞാപ്പ് പാവാണ് എന്ന് പറഞ്ഞു കൈതടിച്ച്.
കുഞ്ഞാപ്പ് പാവ എങ്ങനെ സൽമാനെ നടക്കുക? കുഞ്ഞാപ്പൂനെ അടിക്കണ്ടേ? വാപ്പച്ചി അടിക്കണ്ടേ കുഞ്ഞാപ്പൂനെ?
അടിച്ചണോ? കുഞ്ഞാപ്പൂനെ തല്ലണം എന്നുള്ളവരൊന്ന് കൈയൊന്നിച്ചാണി. ആ
ഇന്നങ്ങൾക്ക് തല്ലണ അത്രക്ക് ഇഷ്ട ഏ തന്നെ.
പോയി. അല്ല അല്ല അല്ല, അത് ഉണ്ടായിക്കോട്ടെ.
അവനവന്റെ പച്ചീന്റെ അടുത്തുനിന്ന് വാങ്ങിയോളി. ഏ ഏ തല്ലുണ്ട പച്ചേ എത്തും.
ഇങ്ങോട്ട് നിന്നാ ഉണ്ടായിക്കോട്ടെ. അല്ല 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 അല്ല, കുറെ കുറെ ആൾക്കാർ നമ്മൾ ഖത്തറിലൊക്കെ വന്നിട്ട് തച്ചില്ല എന്നാ മോശമാണ്.
ഏ തന്നെ.
തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാരെ നമ്മളത്ര വേറെ ആരും ഉണ്ടാവില്ല.
ആ
ഇങ്ങോട്ട് വലത്താട്ട് നിൽക്ക്.
നാസർക്ക അടിക്കൊന്നുമില്ല, വെറുതെ കാട്ടുക, അടിക്കൂല.
ഇത് പിടിച്ച.
ഇതെത്തിനാ ഞാൻ കുറിച്ചത് തന്നെ
അല്ല അല്ല, അ- അടി ഉണ്ടാവുമ്പോ ഇച്ചിരി കയ്യിൽ നിന്ന് ചിലപ്പോ പോകും.
തന്നെ.
ആ ഒരു പണിയുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞിക്കാണ്ട് തല്ല, അതാ നല്ലേ.
എങ്ങനെ? ആ ആ ഡയലോഗോ?
ആ ഓക്കെ
ആ പറഞ്ഞോളി.
അല്ല, ഇപ്പൊ ഖത്തറിൽ എവിടെ പോയെന്ന് ചോദിച്ചോ?
അല്ലേ? ഇജ്ജെവിടേക്കാ പോയിന്നേ?
ഞാൻ എല്ലായിടത്തേക്കും വായിക്കണേ പറ്റിയേ, എല്ലായിടത്തേക്കും വായിക്കണം.
ഏ ഓനോട് ചോദിച്ചങ്ങാട്ടി നല്ല തല്ലാണ്. അതാണ് ഓനായിട്ട് വർത്താനം കമ്മി, അടി കൂടുതലാ നല്ലേ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലുറക്കേ, ജുമാക്കോക്കാൻ നേരായി.
ഉന്നെ കൊണ്ട് ഒരു രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയും കുൽസ് വിചാരിച്ച് നടന്നില്ല. പിന്നെ ലച്ചി
ഏയ്!
എന്താ അത്ര?
എന്നെ പറ്റി തല്ലി, എന്നെ പറ്റി തല്ലി.
ഏ എവിടക്കാ പോയി? എല്ലാരും പോയോ?
ശരിക്കും അടിച്ചു.
നിക്ക് നിക്ക് നിക്ക്.